നമസ്കാരം. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തുള്ള പല രാജ്യങ്ങളിലും ഇന്ത്യയിലെ ബാങ്കുകൾ സജീവമാണ്. യു എയിലും യു കെയിലും യു എസിലും മാത്രമല്ല, അങ്ങ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും ഇന്ത്യൻ ബാങ്കുകൾ കാണാം. ഇത്തരം ബാങ്കുകൾ മറ്റു രാജ്യങ്ങളിൽ ആരംഭിക്കുന്നതിൻ്റെ പ്രധാന കാര്യം ഇന്ത്യക്കാർ പലരും പ്രവാസികളാണ് എന്നുള്ളതാണ്. പ്രവാസികളായ ഇന്ത്യക്കാർക്ക് സഹായമേകുന്ന ബാങ്ക് ഇടപാടുകൾക്ക് ഈ ബാങ്കുകൾ ഉപകരിക്കാറുമുണ്ട്. ഇതാ രൂപ ഇനി ആഗോള ശക്തിയാകുവാൻ പോവുകയാണ്. വിദേശ ബാങ്കുകളിൽ രൂപയിൽ വിദേശികൾക്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. ഭാരതത്തിൻ്റെ അന്താരാഷ്ട്ര വൽക്കരണത്തിൻ്റെ ആദ്യ പടിയെന്ന രീതിയിലാണ് പുതിയ സംരംഭങ്ങൾ ഉയരുന്നത്. ഇത് ആഗോളതലത്തിൽ തന്നെ ഇന്ത്യക്ക് സഹായകരമാകും. ഇത്തരത്തിൽ സാമ്പത്തികമായി മുന്നിലേക്ക് കുതിക്കുന്ന ഈ രാജ്യത്തെ പലപ്പോഴും താഴത്തേക്കിടുവാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് പാളുന്ന കഥകളാണ് നമ്മൾ കേൾക്കുന്നതും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹിൻഡൻബർഗ്. ആ കമ്പനി ഇവിടെ നടത്തിയ പ്രഹസനങ്ങളെല്ലാം താഴെ വീണുടയുന്ന കാഴ്ചകളാണ് കണ്ടത്. ഇപ്പോൾ ഹിൻഡൻബർഗ് എന്ന കമ്പനി പൂട്ടുകയാണ് എന്ന് അതിൻ്റെ മുതലാളി തന്നെ അറിയിച്ചു. എന്താണ് ഹിൻഡൻബർഗ്? മലയാളികളായ പത്രങ്ങളും വാർത്തകളും ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അറിയാം ഹിൻഡൻബർഗ് എന്താണെന്ന്. ഏതാണ്ട് സുമാർ ഒന്നര വർഷം മുമ്പ് ഈ ഹിൻഡൻബർഗ് ഒരു താരമായിരുന്നു. കൊണ്ടുവന്നത് ഹിൻഡൻബർഗിൻ്റെ വിവാദ റിപ്പോർട്ടുകളും. ഹിൻഡൻബർഗ് കൊണ്ടുവന്ന വിവാദങ്ങൾ അത്രയ്ക്ക് വലുതായിരുന്നു. പ്രതിപക്ഷം വരെ കൂട്ടുപിടിച്ച ഹിൻഡൻബർഗിൻ്റെ വിവാദങ്ങൾ അത് നമ്മുടെ അദാനിക്കെതിരെയായിരുന്നു. ഷെയറിൻ്റെ വില കൂട്ടിക്കാണിച്ചുകൊണ്ട് അദാനി എന്ന അദാനി ഗ്രൂപ്പ് വലിയ മണി ലോണ്ടറിങ് നടത്തി എന്നുള്ളതായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ട്. അത് രാഹുൽ ഗാന്ധി വലിയ തോതിൽ തന്നെ കൊണ്ടു നടന്നു. പല സ്ഥലങ്ങളിലും അദാനിയെയും കേന്ദ്ര സർക്കാരിനെയും അടിക്കുവാനുള്ള വടിയായി ഹിൻഡൻബർഗിനെ നമ്മുടെ രാഹുൽ ഗാന്ധി കണ്ടു. പണ്ടേ മുതലേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊക്കെ ഈ അദാനിനെ കണ്ണിന് കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ മോദിയുടെ ആളാണ് അദാനി എന്ന പ്രചരണവും രാജ്യത്ത് ശക്തമാക്കിയിരുന്നു ഇവർ. അതിന് ഏറ്റവും വലിയ ഊർജം പകരുന്നതായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടുകൾ. അദാനിയുടെ ഓഹരികൾ കൂപ്പുകുത്തി എന്നുള്ള വാർത്തകൾ പലപ്പോഴും കണ്ടു. അദാനി ഇവിടെ തന്നെയുണ്ട് ഇപ്പോഴും. അദാനിയുടെ ഓഹരികൾ ഇടിഞ്ഞു എന്നുള്ളത് ശരിയാണ്. ഹിൻഡൻബർഗ് വാർത്തയെ തുടർന്ന് അത്തരത്തിലുള്ള പത്രവാർത്തകളും നമ്മൾ കണ്ടു. ഏതാണ്ട് അഞ്ചു മാസം മുമ്പ് ഹിൻഡൻബർഗ് ഇന്ത്യക്കെതിരെയായുള്ള പുതിയ റിപ്പോർട്ടുമായി വരുന്നു എന്ന വാർത്തയും വന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇന്ത്യ ഇപ്പോഴും വൻ സാമ്പത്തിക ശക്തിയായി തന്നെ ഉയർന്ന് മുന്നേറുകയാണ്. ഇന്ത്യക്കെതിരെ അടിക്കുവാൻ അദാനിയെ വെച്ചുകൊണ്ട് ഹിൻഡൻബർഗ് കളിച്ച കളി വലിയ കളി തന്നെയാണ്. ആ കളിയിൽ പെട്ടുപോയ ഒരു പാഴ്വസ്തുവായി മാത്രമാണ് പ്രതിപക്ഷ അംഗമായ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ പലപ്പോഴും ബി ജെ പിയും കണ്ടിട്ടുള്ളൂ. ഇത് പറയുന്നത് രാജ്യത്തിനെതിരായുള്ള ഒരു കളിയായിരുന്നു എന്നുള്ളതാണ്. വിദേശ ശക്തികൾ രാജ്യത്തിൻ്റെ പുരോഗതി കണ്ട് അതൊന്ന് അടിച്ചു താഴെയിറക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു ഹിൻഡൻബർഗും അതുപോലെ തന്നെയുള്ള റിപ്പോർട്ടിങ്ങുകളും. പക്ഷേ അവിടെയൊന്നും ഇന്ത്യ മഹാരാജ്യം താഴെ പോകില്ല, ഉയർന്നു തന്നെ നിൽക്കും. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ തട്ട് എന്നും താഴ്ന്നു തന്നെ നിൽക്കും. അത് ഓർത്താൽ നന്ന്. അതിൻ്റെയൊക്കെ പുതിയ ഘട്ടമെന്നോണമാണ് രൂപയെ ആഗോള ശക്തിയാക്കുവാനുള്ള പുതിയ പരിപാടിയുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. അന്താരാഷ്ട്ര വ്യാപാര ഇടങ്ങളിലും നിക്ഷേപ രംഗത്തുമെല്ലാം രൂപയുടെ മൂല്യം വർദ്ധിക്കുവാനുള്ള ശ്രമങ്ങളുമായാണ് റിസർവ് ബാങ്കും മുന്നോട്ട് പോകുന്നത്. അത് പ്രോത്സാഹിപ്പിക്കുവാനാണ് പുതിയ ഇളവുകൾ ലക്ഷ്യമിടുന്നത് എന്നും അറിയുന്നു. എന്തായാലും ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ രൂപ എന്ന മൂല്യത്തെ ലോകം അംഗീകരിക്കുന്ന ഒരു ദിനം വരും എന്നുള്ളത് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് മുന്നോട്ട് വരുന്നത്. ആരൊക്കെ തകർത്താലും തകരാത്ത ഒന്നാണ് ഭാരതം എന്നുള്ളതിൻ്റെ പുതിയ ഉദാഹരണമാണിത്. നന്ദി, നമസ്കാരം.